ഹേ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ നോ ചാനൽ ഫസ്റ്റ് ടൈം നോക്കുക പ്ലീസ് സബ്സ്ക്രൈബ് അവർക്ക് വ്ളാ ഇട്ട് ഇത് നാങ്ങ മാംഗ്ലൂർ ടു മുംബൈ പോണ്ട് റൂട്ടിൽ എന്തെല്ലാം ആക്കിരച്ചു പിന്നെ എങ്ങനെല്ലാം പോയിരച്ചു എന്തെല്ലാം നോക്കിരച്ചു ഈ വ്ളാ ഇട്ടു ഈ വ്ളാ നിങ്ങൾ നോക്കോറും നോക്കിയിട്ട് ലൈക്കെല്ലാം ആക്കിങ്ങ് ആയിട്ട് പിന്നെ ഷെയറും ഷേറും ആക്കോറും നാമ്പേ പോകുമ്പോൾ സുബൈക്ക് ആറ് ഗൺകുമ്പോൾ പർത്ത പോലെ പിന്നെ അവിടെ ഇപ്പം രോഡല്ല സരിയ എന്തും അങ്ങനെ തല ഇപ്പം ടൈം എടുക്കുക പോകും ചുമ പിന്നെ രോഡല്ല ഇപ്പോൾ ക്ലീൻ ഇരിക്കുമൈം എടുക്കുക പോകുമ്പോൾ ഇപ്പം നമ്മൾ മുംബൈര പോണ്ട പ്ലാൻ ഇന്നേങ്ങ ട്രെയിൻ ഇല്ലേ ബസ്സ് ബസ്റ്റ് എന്താച്ച അവിടെ ഇപ്പം ഫുൾ റോഡ് സ്വരായി എന്ത് ഉണ്ട് അങ്ങനെ ഉള്ള കാര് പോകുമ്പോൾ ചുമ ടൈം എടുക്കുക പിന്നെ ചുമ ടയർഡും ആണ് നമ്മൾ കാരൽ പോയിരും അങ്ങനെ നമുക്ക് കൊണ്ട് തരും ഫുൾ അവിടെ റോഡസ് സുറായെന്ന് അത് നിങ്ങൾ ഈ വ്ളാഗ് നോക്കും നോക്കിയിട്ട് നിങ്ങൾ ലൈക്ക് ഷെയർ കമൻറ്റ്സ് എല്ലാം ആക്കിംഗ് ആയിട്ട് പിന്നെ മൈൻ എന്ത് പോലും നമുക്ക് കാർൽ പോലും നോക്കിട്ട് ചേർത്ത് നമ്മൾ ഇതേ റോട്ടിൽ പോകുമ്പോൾ മരം ബീച്ച് എല്ലാം ഉണ്ട് രോഡ് സൈഡിൽ ബീച്ച് അതെല്ലാം നോക്കി ഇൻഷാല്ലാം നല്ല ചേന എപ്പോൾ എങ്ങനെയാണ് സപ്പോർട്ട് ആക്കൊരു പിന്നെ നല്ല ചേനുക്ക് ഷേർ ആക്കോരു നിങ്ങൾ ഫസ്റ്റ് ടൈം നോക്കുക ചാനലോ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബാക്കി മുട്ടത്തിൽ നിന്ന് ബെല്ലൈക്കനും ഹിറ്റ് ആക്കോരു അപ്പം നാട്ടു വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ബണ്ട് ഇപ്പം രോഡ് സൈഡില് ഫുൾ ഇത് മാങ്ങി ബിത്തോന് ഇപ്പം മാങ്ങിര സീസൺ സ്റ്റാർട്ട് ആയിരല്ലേ അങ്ങനെ നമുക്ക് ഏനോ പോകുമ്പോൾ ചുമ മാങ്ങിട്ട് ബേറെ ബേറെ ടൈപ്പിൽ നോക്കും ഇത് മരുന്ന ബീച്ച് രോ സൈഡില് ഉള്ള ബീച്ച് നല്ലോണ്ട് നാ സുബൈ പോകുമ്പോൾ നാക്കിയത് ഇത് നോക്കും നല്ല വ്യൂ രോഡ് സൈഡിലേ ഉള്ള ബീച്ച് ഇത് നമുക്ക് ഇങ്ങനെ ടൈം പാസ് എല്ലാം കൂടെ ദൈക്ക നമ്മൾ ഇപ്പം ബസ്സില് ട്രെയിനിലല്ല പോണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നിക്കവാട്ടിത് ചുമ നോക്കും കിട്ടില്ല ചേർത്ത് നല്ല കാറിൽ പോണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നിക്കുവാട്ട് മാത്രം ഇപ്പോൾ ചുമ ടൈം എടുക്കുമ്പോൾ ചുമ ടയർഡും ആണ് ഇപ്പോഴത്തെ സിച്ച്വേഷനില് ബസ്റ്റ് ചേർന്നേങ്ങനെ ട്രെയിനും ബസ്സിലേ പോണ്ടത് രോഡ സുരല്ലായിപ്പോല കാറെ എടുത്ത് വന്നു പോവുക മുംബൈക്ക് നല്ല ക്ലീൻ നല്ല ഹൈവേ ആ இன்ஷாலும் ஈ வ்ளாகு நீங்கள் நோக்கிறோம் எனக்கு ஃபுட்டு வாங்கினேன் வெஜ் சொம்மை போம்போ ரெஸ்டாரெண்ட்டு கிட்டிரு வெஜ்ஜு ரெஸ்டாரண்ட்டெல்லாம் ஒன்று நாங்கள் உச்சைக்கு சுபைக்கு ஜாவுகள் நல்ல ரெஸ்டாரெண்ட்டே கிட்டிரு நல்ல ஃபுட்டு நாங்கள் மேங்களூர் டு மும்பை நாங்கள் இங்கே காரில் போகிட்டேங்க ரெஸ்டாரெண்ட்டை வந்து டென்ஷன் ஆக்கணுன் இல்லை இப்போ அத்த ரெஸ்டாரெண்ட் ஆயிரு பின்ன புதிய புதிய ரெஸ்டாரெண்ட்டும் ஆயிரும் வெஜ்ஜர் அதெல்லாம் பியூர் வெஜ்ஜு ரெஸ்டாரெண்டெல்லாம் கிட்டு நாங்கள் போம்போது ਇਹ ਯਾਦ ਅੰਨਾ ਇਹ ਕਾਲੀ ਸਾਰ ਇਹਦਲਾ ਵੰਦੇ ਨਾ ਇਲਾ ਬੇਰ ਬੇਰੇ ਆਨ ਇਹ ਬੇਰੇ ਬੀ ਆਪਸ ਇਸ ਬਾਦਾ ਇਹ ਬਾਦਾਮਾ ਬੇੜ ਨਾ ਆਪਸ ਤੇ ਗੜਛੇ ਜੀ ਯਾਰ ਕੇ ਨੀ ਉੱਤਕਣ ਬੈੜੀ ਨਿਲਵੀ ਅਲਲ ਬੇੜ ਨਾ ਕਿਪਿੰਗ ਨਹੀਂ ਬੇੜਾ ਇਸਟਰ

ನೋಕರೋ ರೋಡ್ ಸೈಡ್ ಫುಲ್ ಮಾಂ ಸೇಲ್ ನಲ್ಲ ಸೀಸನ್ ಅಲ್ಲೆ ಆಗಿ ಮಾಂ ನಲ್ಲ ಮಾ್ಯ ಇಂತ್ ಲೋಕಲ್ ಮಾ್ಯು ಇದು ಇಪ್ಪ ಅಂಗೋಲದಲ್ಲಿ ನಿಕ್ವಟೋ ಹೋಟಲ್ ಅಯೋಧ್ಯ ಪ್ಯೂರ್ವೆಜ್ಜು ಸುಬೈತ ನಾಸ್ಟತ್ತು ನಲ್ಲು ನಾಸ್ಟಾ ನಲ್ಲ ಇಂತ್ ಇಲ್ಲ ಚೊಮ್ಮೆ ರೇಟ್ ರೀಸನೇಬಲ್ ರೇಟ್ ಅಂಕೋಲ ಅಂಕೋಲಾ ಪ್ಯೂರ್ ವೆಜ್ ರೆಸ್ಟೋರೆಂಟ್ ja ho so ja ho hello hello idial hai നല്ല <chat> അതിപ <callen> <jimiteria> <tus hu -hi -wee>

முடிய <laughs> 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 എന്ത്ര് മാൂസ് മാൂസ് ಗಾಯ ಫು ಮೆಲ್ತಾಯಿರಿ ಬಚ್ಚನು ಕೇಕ್ ರೀ ಹಾಂ ಕೇಕ್ ನಾನು ಬಾ ಬಂದೆ

ye tumhara hai yaar mera bas tu tu ja yaar itna sa bana বে বেৰ কিত

ಹೈಕೋರ್ಟ್ ಹೈಕೋರ್ಟ್ ಬೆಳಗಾವಿ ಸುವರ್ಣ ವಿಧಾನಸೌಧ ಉಂಟು ಅದು ನಾವು ಹೈವೇಲ ನೋಕ್ಕಿಟ್ಟರು ಇದು ವಿಧಾನಸೌಧ ಸುವರ್ಣ ಬೆಳಗಾವಿ

ಜಾತ್ವತ್ತ ವೀಡೋ ನಾನು ನೆಕ್ಸ್ಟ್ ವೀಡಿಯೋ ಅಪ್ಲೋಡ್ ಬಾಂಬೆಗೆ ನಾವು ಬಾಂಬೆ ಈ ವೀಡಿಯೋ ನಿಂಗೆ ನೋಕ್ಕೊರೋರು ನೋಕಿತ್ತು ಲೈಕ್ ಎಲ್ಲ ಹಾಕೋರು ಇನ್ಶಾಲ ನಾನು ನೆಕ್ಸ್ಟ್ ಪಾಟೂ ಇದು ಅಪ್ಲೋಡ್ ಆಕ್ರೆ ಟ್ರಾವಲ್ರ ನನ್ನ ಚಾನಲ್ ಎಪ್ಪ ಸಪ್ಪೋಟ್ ಆಗಿ ಒಂದು ತಿನ್ನ ನನ್ನ ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಪೇಜ್ ಫಾಲೋಕ್ಕ ಮರ್ಕಂಡ ಲಿಂಕ್ ನಾನು ಡಿಸ್ಕ್ರಿಪ್ಷನಲ್ಲಿ ಕೊಡ್ಕ ನಿಂಗೆ ಡಿಸ್ಕ್ರಿಪ್ಷನ್ ಚೆಕ್ ಹಾಕಿ ಆಯ್ತು ಪಿನ್ನ

இதுவெஜ் இது லவ்